എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റാണ്. എനിക്കറിയില്ല ഇത് എത്ര പേർ ഇതിനെ ഉൾക്കൊള്ളും, എത്ര പേർക്ക് ഡൈജസ്റ്റ് ആവും എന്നൊന്നും. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകപ്പെടേണ്ട അല്ലെങ്കിൽ പൊതുസമൂഹം നന്നായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. അധികം അങ്ങോട്ട് വലിച്ചു നീട്ടി പോകുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടുണ്ടാവും. രണ്ട് പെൺമക്കളല്ലേ, അവരുടെ നിസ്സഹായ അവസ്ഥയിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടതാണ്. അതായത് അമ്മയുടെ സംരക്ഷണത്തിലായിരുന്ന രണ്ട് പെൺകുട്ടികൾ, ഇവരുടെ അമ്മയും അച്ഛനും തമ്മിൽ വർഷങ്ങൾക്ക് മുന്നേ സെപ്പറേറ്റ് ആയതായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഈ അമ്മയ്ക്ക് മറ്റൊരു വിവാഹം ചെയ്യണമെന്ന് അവർ പറയുന്നു. അതിനനുസരിച്ച് ഈ കുഞ്ഞുങ്ങൾ ഈ അമ്മയുടെ വിവാഹമൊക്കെ മുൻകൈ എടുത്ത് നടത്തി കൊടുത്ത് എല്ലാ കാര്യങ്ങളും നോക്കി, പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞുങ്ങൾ ഭംഗിയായി നോക്കിയതിനു ശേഷം പടിക്ക് പുറത്തായ ഒരു അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. അപ്പൊ അതിൽ ഞാൻ മനഃപൂർവ്വമായി മാറ്റി വെച്ചിരുന്ന ഒരു പാർട്ട് ഉണ്ടായിരുന്നു. അതായത് ഈ കുഞ്ഞുങ്ങളുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ, Ananya the vlogger എന്ന് പറയുന്ന ചാനലിൽ ഈ കുട്ടികളുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഈ കുട്ടികൾ പറഞ്ഞൊരു ഭാഗം എന്നെ ചിന്തിപ്പിച്ചു, എന്നെ വളരെയധികം ഹുക്ക് ചെയ്തു. അതിങ്ങനെയായിരുന്നു. അമ്മയും രണ്ടാനച്ഛനും ഹാൻഡിൽ ചെയ്യുന്ന ചാനലുണ്ട് ക്വിൻ ഫാമിലി. കുറച്ച് നാളുകൾക്ക് മുന്നേ മുതൽ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു തുടങ്ങി, മുതിർന്ന കുഞ്ഞുങ്ങൾ എവിടെ പോയി, രണ്ട് പെൺകുട്ടികൾ എവിടെ പോയി, നിങ്ങളുമായിട്ട് പിണങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നതിന് ഉത്തരമായി സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്ന റിപ്ലൈ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം ID ഉണ്ടോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാം ID കൊടുത്തു കഴിയുമ്പോൾ ഇൻസ്റ്റഗ്രാമിലേക്ക് പേഴ്സണൽ മെസ്സേജസ് ഈ രണ്ടാനച്ഛനും അമ്മയും അയക്കുന്നു. അതായത് ഈ കുഞ്ഞുങ്ങളെ കുറിച്ച് മോശമാകുന്ന രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട്, അതായത് ഇവരുടെ ഭാഗത്ത് യാതൊരു കുറ്റമില്ല എന്നുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പറയുന്നു. പറയുന്നത് ആരോടാണ്? ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത, യാതൊരു പരിചയമില്ലാത്ത ഏതൊക്കെയോ വ്യക്തികളോട് പറയുന്നു. അത് തന്നെയായിരുന്നു ഈ പെൺകുട്ടികളുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയാൻ പറ്റില്ല, അവർ ചെയ്തൊരു കുറ്റമായി ഈ പെൺകുട്ടികൾ അന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ ഒരുപാട് സമയം ആലോചിച്ചപ്പോൾ ചുമ്മാതെ യൂട്യൂബ് ഇങ്ങനെ നോക്കിയപ്പോൾ മറ്റൊരു വീഡിയോ കണ്ടു. എനിക്ക് തോന്നുന്നു ആ ചാനലിന്റെ പേര് real and real life media എന്നാണ് തോന്നുന്നത്. ഞാനിവിടെ എവിടെയെങ്കിലും ഒന്ന് അറ്റാച്ച് ചെയ്തേക്കാം സ്ക്രീൻഷോട്ട്. ഒരു ഇന്റർവ്യൂ സെക്ഷൻ ആയിരുന്നു ഞാൻ കണ്ടിരുന്നത്. അതിൽ ഗസ്റ്റായിട്ട് വന്നിരുന്നത് ജസ്ന പ്രവീൺ എന്ന് പറഞ്ഞൊരു യുവതിയാണ്. അപ്പോൾ ജസ്ന പ്രവീൺ ആ ഒരു ഇന്റർവ്യൂ സെക്ഷനിൽ പറയുന്നത് മുഴുവൻ അവരുടെ കുട്ടിക്കാലത്തെ ട്രോമകളെ കുറിച്ചാണ്. ട്രോമകൾ കൊടുത്തിരുന്നത് പെറ്റമ്മയും. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എക്സാമിന് വല്ല വിഷയങ്ങൾക്കൊക്കെ തോറ്റപ്പോഴോ അല്ലെങ്കിൽ വല്ല തെറ്റൊക്കെ ചെയ്യുമ്പോഴോ ഇച്ചിരി ക്രൂവലായിട്ടൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതേ കുട്ടിക്ക് ട്രോമ. അങ്ങനെയല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ചൈൽഡ്ഹുഡ് ട്രോമയെ കുറിച്ച് ജസ്ന പ്രവീൺ അവിടെ സംസാരിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ അല്ലാതെ നമുക്ക് ആ വീഡിയോ കണ്ടു തീർക്കാൻ പറ്റില്ല. ഞാൻ കണ്ടത് ഇങ്ങനെ ഓരോ പാർട്ട് കേൾക്കും, അത് തന്നെ ഇങ്ങനെ മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് വരും, പിന്നെയും കുറച്ച് കേൾക്കും, നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം സൈക്കാട്രിയുമായി ബന്ധപ്പെട്ട് ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന രണ്ടുപേരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു 5% അമ്മമാർ സ്വന്തം പെൺകുഞ്ഞുങ്ങളെ ടോക്സിക് പാരന്റിങ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സൈക്കിക് പാരന്റിങ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഇതുപോലുള്ള ട്രോമകൾ കൊടുക്കുന്നുണ്ട്. ഈ അമ്മമാർ പ്രധാനമായും ചെയ്യുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, സ്വന്തം പെൺമക്കളെ കുറ്റക്കാരായി പബ്ലിക്കിന് മുന്നിൽ ചിത്രീകരിക്കുക. ഇത് തന്നെയാണ് ജസ്നയും പറയുന്നത്. അവരുടെ കുട്ടിക്കാലത്ത് ഇവരുടെ സുഹൃത്തുക്കളുടെ മുന്നിലാണെങ്കിലും ഈ നാട്ടുകാരുടെ മുന്നിലാണെങ്കിലും ജസ്ന എന്ന് പറയുന്ന തന്റെ മകളെ കുറിച്ച് ഈ അമ്മ പറഞ്ഞു വെച്ചിരുന്നത് അധികം ബുദ്ധിസ്ഥിരതയില്ലാത്ത, എല്ലാ കാര്യങ്ങൾക്കും പിന്നോക്കം നിൽക്കുന്ന, കാര്യപ്രാപ്തിയൊന്നുമില്ലാത്ത ഒരു മോശം വ്യക്തിത്വമായിട്ട് ഇവളെ പറ്റി ചിത്രീകരിക്കുമായിരുന്നു. അപ്പൊ സൊസൈറ്റി അത് കണ്ണുമടച്ച് വിശ്വസിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പെറ്റമ്മയാണല്ലോ പറഞ്ഞു നടക്കുന്നത് ഈ മകൾക്കുള്ളില്ല എന്ന്. അപ്പൊ പിന്നെ സൊസൈറ്റി അതിനകത്ത് മറ്റൊരു റീതിങ്കിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ സൊസൈറ്റിക്ക് മുന്നിൽ എന്നേക്കും തെറ്റുകാരായി തെറ്റു ചെയ്യപ്പെടാത്ത കുട്ടികൾ വിക്ടിമായി നിൽക്കുന്ന പ്രവണത ഒരു 5% അമ്മമാർ കാരണം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പലയിടത്തു നിന്നും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഈ ഒരു സബ്ജക്റ്റിൽ എന്തിന് ക്വിൻ ഫാമിലി, അതായത് ഈ കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളത്. അതായത് അവനവന്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കുകൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലാണെങ്കിൽ പോലും സ്വന്തം കുഞ്ഞുങ്ങളാണ് എന്ന് മറന്നുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തി പബ്ലിക്കിന് മുന്നിൽ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഒരു സെൽഫിഷ്നെസ് മാത്രമാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ തെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ജസ്ന പ്രവീണിന്റെ ഇന്റർവ്യൂവിൽ ഈ പെൺകുട്ടി പറയുന്നു, ഈ പെൺകുട്ടിക്ക് ഇപ്പൊ അവർക്കൊരു 36 ഏജ് ഉണ്ട്, പക്ഷെ അവരുടെ ആ ഒരു ടീനേജ് കാലഘട്ടങ്ങളിലൊന്നും സൊസൈറ്റിക്ക് മുന്നിൽ ഇവർ തെറ്റ് ചെയ്തിട്ടില്ല, ഇവർ ഇങ്ങനെയല്ല, അമ്മ പറയുന്നത് പോലുള്ളൊരു വ്യക്തിത്വമല്ല ഇവർ എന്ന് തുറന്ന് കാട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അതിന് സാധിക്കാതെ നിസ്സഹായായി നിന്നുപോയ അവസരങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. സ്വന്തം അമ്മ തന്നെ പറയുകയാണ് ഇവൾ മോശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾ അതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇല്ല നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു അങ്ങനെ ചോദിക്കുന്ന ഒരു കാലമായിരുന്നില്ല 10-15 വർഷങ്ങൾക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ. 95% അമ്മമാരും സ്വന്തം പെൺമക്കളെ സൊസൈറ്റിക്ക് മുന്നിൽ നല്ല രീതിയിൽ ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെ. എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ വരുവാണെങ്കിൽ തെറ്റുകൾ ക്ഷമിക്കാനാണല്ലോ മാതാപിതാക്കൾ. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പോലും അതൊന്നും സൊസൈറ്റിയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാതെ അവരെ സംരക്ഷിക്കുകയാണ് മിക്ക മാതാപിതാക്കളും ചെയ്യുന്നത്. പക്ഷെ ഒരു 5% എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടി ഒരിക്കലും അറിയുന്നില്ല ഈ പെൺകുട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ജസ്ന ഇതിൽ പറയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു പുതിയ ഉടുപ്പിട്ടുകൊണ്ട് ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നമ്മളിപ്പം ഡ്രസ്സ് വാങ്ങിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് കൊള്ളാമോ എന്ന് ചോദിക്കും നമ്മുടെ അമ്മമാരുടെ ആയിരിക്കും അല്ലെ, അമ്മമാരുടെ അടുത്തേക്ക് ഓടിപ്പോവും. അങ്ങനെ അതുപോലെ ഈ പെൺകുട്ടിയും അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ അമ്മ ആദ്യം നോക്കുന്നത് ഇവളുടെ ചില ശരീരഭാഗങ്ങളിലായിരിക്കും. എന്നിട്ട് ആ ശരീരഭാഗവും ഈ വസ്ത്രവും വെച്ച് കണക്ട് ചെയ്ത് കമ്പയർ ചെയ്ത് ജഡ്ജ് ചെയ്യുക, ഉറക്കെ ഇതിനെ ഇവളെ കുറിച്ച് അനാവശ്യങ്ങൾ പറയുക, നീ ഇങ്ങനെ പ്രൊജക്ട് ചെയ്തുകൊണ്ടാണോ നടക്കുന്നത്, എക്സ്പോസ് ചെയ്തുകൊണ്ടാണോ നടക്കുന്നത്, ശരിക്കും സാധാരണ ഒരു വേഷവിധാനമായിരിക്കും. ഇങ്ങനെയുള്ള അമ്മമാരുടെ മക്കൾ എത്ര നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചാലും ഇവരുടെ കണ്ണിൽ അതൊരു പോരായ്മയായിട്ട് കാണുക, അതിനെക്കുറിച്ച് വളരെ മോശമായി ചിത്രീകരിച്ച് ഏറ്റവും നല്ല വസ്ത്രധാരണത്തിലൂടെ അവളൊരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ പോലും അതിനെ ക്രോഡീകരിച്ച് പെറ്റമ്മയാണല്ലോ ഈ പറയുന്നത് എന്നുള്ള ഒരു കാര്യം ആ ഒരു മറ വെച്ചുകൊണ്ട് ഇതിനെ മോശമായി ചിത്രീകരിച്ച് പറയുമ്പോൾ സൊസൈറ്റി അത് കണ്ണടച്ച് വിശ്വസിക്കുകയും ഈ പെൺകുട്ടിക്ക് ഇവൾ എന്താണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല എന്നുള്ള കാര്യം തുറന്നു കാട്ടാൻ പറ്റാതെ പലപ്പോഴും ജീവിതം പലയിടത്തും കുരുങ്ങി കിടക്കുന്നതായിട്ടും ആ ഇന്റർവ്യൂ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിക്കുള്ളിൽ ഇപ്പോഴും ഇങ്ങനെ ചില കാര്യങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഉദാഹരണത്തിന് കൗമാരപ്രായത്തിൽ പ്രണയമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലേ. 1, 2, 3 പ്രണയമൊക്കെ ഉണ്ടാവും. കൗമാരപ്രായത്തിൽ പ്രണയം ഉണ്ടായില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ അത്ഭുതം. കാരണം അതൊക്കെ ഓരോ സ്റ്റേജസ് ആണ് ജീവിതത്തിന്റെ, അല്ലേ? പ്രണയ കൗമാരത്തിൽ മാത്രമല്ല യൗവനത്തിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ പ്രണയത്തെ പോലും, ഒരു പ്രണയമുണ്ടായി അത് വീട്ടിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ അമ്മമാർ ഇതിനെ മറ്റു രീതിയിലേക്ക് ചിലപ്പോൾ ജസ്റ്റ് ഇവരൊന്ന് സംസാരിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളാവൂ, അല്ലെങ്കിൽ ഫോണിൽ കൂടി സംസാരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തികൾ ഇത് പറഞ്ഞ് പരത്തുന്ന സമയത്തേക്ക് മറ്റു രീതിയിലുള്ള ബന്ധങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ള രീതിയിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ ജസ്ന പ്രവീൺ പറയുന്നുണ്ട്, ഇവരുടെ അമ്മയെ അവസാനം ട്രീറ്റ്മെന്റിന് വിധേയമാക്കുകയും ക്ലിനിക്കലി പ്രൂവ്ഡ് ആയി അവർക്ക് സിവിയർ ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്നുള്ളത്. അപ്പൊ മിക്ക കുട്ടികളും ഇങ്ങനെ വിക്ടിം ആയി ജീവിച്ച് വളരുന്ന മിക്ക പെൺകുട്ടികളും വിചാരിക്കുന്നത് അമ്മയ്ക്ക് പാർഷ്യാലിറ്റിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ആണ്, അല്ലെങ്കിൽ മകനെയാണ് ഇഷ്ടം, ഇളയ കുഞ്ഞുങ്ങളെയാണ് ഇഷ്ടം, എന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലുമല്ല, അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്, സിവിയർ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. ഇവർ മറ്റ് ഫാമിലി മെമ്പേഴ്സ്, അതായത് മക്കളോട് മാത്രമല്ല ഭർത്താവിനോടൊക്കെ ആണെങ്കിലും കുറച്ച് വിയേർഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. എല്ലാ മക്കളോടും ഇല്ല, ചില കുഞ്ഞുങ്ങളോട് ഇവർക്ക് പ്രത്യേക ഒരു സ്നേഹമായിരിക്കും. അതായിരിക്കും ഈ വിക്ടിമായി പോകുന്ന ആളുകൾക്ക് ഒരു കൺഫ്യൂസ് ആകാനുള്ള കാര്യം. എല്ലാ കുഞ്ഞുങ്ങളോടും ഇതുപോലെ തന്നെ കാണിക്കുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ തോന്നും സൈക്കിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ആണല്ലോ, അത് തിരിച്ചറിയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല. ഒരാളെ ഭയങ്കരമായി സ്നേഹിക്കുകയും ഈ ഒരു വ്യക്തിയെ എന്നും ഒരു വിക്ടിം, അതായത് ഇവരെ സൊസൈറ്റിക്ക് മുന്നിൽ ഒരു തെറ്റുകാരിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു പോയി. നമ്മളൊക്കെ ആണെങ്കിലും പാരൻസ് ആണല്ലോ, ഏതൊക്കെ രീതിയിൽ ചിന്തിക്കണം, ഏതൊക്കെ രീതിയിൽ കുഞ്ഞുങ്ങളെ ഇത് അഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് കുറച്ചധികം സമയം ഇങ്ങനെ ചിന്തിക്കുകയും മറ്റു ചിലരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞെട്ടലുണ്ടാക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇന്നും നമ്മുടെ സൊസൈറ്റിക്കുള്ളിൽ ഇതുപോലെ വിക്ടിമായ, പെറ്റ അമ്മ കാരണം വിക്ടിമായി പോയ പെൺകുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും എന്തുകൊണ്ടാ പെൺകുഞ്ഞുങ്ങൾ എന്ന് മാത്രം പറഞ്ഞതെന്ന്. ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള അമ്മമാർ ചൂസ് ചെയ്തത് പെൺകുഞ്ഞുങ്ങളെ ആയിരിക്കും, എസ്പെഷ്യലി ആദ്യത്തെ പെൺകുഞ്ഞുങ്ങൾ, മുതിർന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ കണ്ണിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇളയവരോടൊക്കെ അമ്മ സ്നേഹം കാണിക്കുന്നു. ചിലപ്പോൾ ഒരാണും പെണ്ണുമായിരിക്കും. അപ്പോൾ അതിലെ പെൺകുട്ടിയോട് മാത്രം വിരോധം, ആൺകുട്ടിയോട് സ്നേഹം. അപ്പോൾ ഈ വിക്ടിം വിചാരിക്കും ആൺമകനോടായിരിക്കും സ്നേഹം. പക്ഷേ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊരു സ്റ്റേജിൽ കൂടിയായിരിക്കും അവർ കടന്നു പോകുന്നത്. അതൊരു പാർഷ്യാലിറ്റിയോ അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളോ ഒന്നുമല്ല, അത് അവരുടെ ആ ഒരു അവസ്ഥയാണ്. അതിനെ ശരിയായ രീതിയിൽ അവർക്ക് ഒരു മെഡിക്കേഷൻ ആവശ്യമുള്ള സമയത്ത് അത് കൊടുക്കുക. ഒരുപാട് കാലം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇപ്പൊ അതിനകത്ത് ജസ്ന പ്രവീൺ എന്ന് പറയുന്ന ആ യുവതി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി, ആ ഒരൊറ്റ തവണ മാത്രമേ പുള്ളിക്കാരത്തി പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ സഹോദരിയുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ഹോസ്പിറ്റലിലേക്ക് പോകാനേ അവർ തയ്യാറായില്ല. കെട്ടിയിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ ഇതൊന്നൊക്കെ വലിഞ്ഞു മാറി പിന്നോക്കം മാറി നിൽക്കും എന്ന് മാത്രമല്ല, സ്വന്തം പെൺകുഞ്ഞുങ്ങൾക്കെതിരെ സ്വന്തം കുടുംബക്കാരോടും സൊസൈറ്റിക്ക് മുന്നിലും മോശമായി പറഞ്ഞുകൊണ്ട് മോശമായി ചിത്രീകരിച്ച് അവരുടെ ജീവിതം നശിപ്പിക്കുക എന്നൊരു കാര്യം ഇവർ ചെയ്തുകൊണ്ടിരിക്കും. എന്താണ് ഇവർക്ക് ഇതിൽ നിന്നും കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് തന്നെയായിരിക്കും സൊസൈറ്റി ഇവരുടെ മുന്നിൽ ചോദിക്കുന്ന ചോദ്യം, പെറ്റ തള്ളയാണല്ലോ അവളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്, അവർക്ക് എന്ത് കിട്ടാനാ കള്ളം പറഞ്ഞിട്ട്, അപ്പോൾ അത് സത്യമായിരിക്കുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് മാനസികമായിട്ടൊരു സന്തോഷം സമാധാനം ഒക്കെ കിട്ടുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് അവർ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള, സ്വന്തം മകളുടെ ജീവിതം നശിക്കുകയാണ്, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് മുന്നിൽ അവൾ എന്നും ഒരു തെറ്റുകാരിയായിരിക്കുകയാണ്, വരും തലമുറയ്ക്ക് പോലും അത് ദോഷപ്പെടുത്തുന്ന കാര്യമാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു സെൻസ് ഇല്ലാതെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇതൊരു ഇഷ്ടക്കേടിന്റെയോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലിന്റെയോ കാര്യമല്ല, ഇതൊരു അസുഖമാണ് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. പറ്റുകയാണെങ്കിൽ ആ ഒരു ചാനൽ നിങ്ങൾ പോയി കാണുക, ആ ഒരു വീഡിയോ കാണേണ്ടതായിട്ടുണ്ട്. അത് പാരൻസ് ആണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ആ ഒരു വീഡിയോ കാണണം, അത് കേൾക്കണം. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി സമൂഹം മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാനിവിടെ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.